ലോകമെമ്പാടും ടാറ്റൂ ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിച്ചതായി പഠനം. ഈ പഠനം അനുസരിച്ച് ടാറ്റൂ ചെയ്യുന്നത് പലതരം ക്യാൻസറുകൾ വരാനുള്ള സാധ്യത ഗണ്യമായി വർദ്ധിപ്പിക്കുന്നുവെന്നാണ് ഞെട്ടിപ്പിക്കുന്ന വിവരം. BMC public health ജേർണലിൽ പ്രസിദ്ധീകരിച്ച ഈ പഠനത്തിൽ 2000-ലധികം ടാറ്റൂ ചെയ്തവരിലെയും ടാറ്റൂ ചെയ്യാത്തവരിലെയും ക്യാൻസർ നിരക്കുകൾ താരതമ്യം ചെയ്യുകയായിരുന്നു. ടാറ്റൂ ചെയ്തവരിൽ ക്യാൻസർ വരാനുള്ള സാധ്യത 62% കൂടുതലാണെന്നാണ് കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നത്. ചർമ്മത്തിൽ വലിയ രീതിയിൽ ടാറ്റൂ ഉള്ളവരിൽ സ്കിൻ ക്യാൻസറിനുള്ള സാധ്യത 137%-വും രക്താർബുദമായ ലിംഫോമയ്ക്കുള്ള സാധ്യത 173%-വുമാണ്. അതായത് ടാറ്റൂ ചെയ്തവരിൽ ലിംഫോമയ്ക്കും സ്കിൻ ക്യാൻസറിനും സാധ്യത കൂടുതലാണ്. ടാറ്റൂ ചെയ്യുന്നവരിൽ ചുറ്റുമുള്ള കോശങ്ങളുമായി ടാറ്റൂ മഷി ഇടപഴകുന്നത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ടാറ്റൂ മഷിയിൽ നിന്നുള്ള കണികകൾ ലിംഫ് നോഡുകളിൽ അടിഞ്ഞുകൂടുന്നതായി കണ്ടെത്തിയിട്ടുണ്ടെന്നും ഇത് രക്തപ്രവാഹത്തിലൂടെ മറ്റവയവങ്ങളിലേക്ക് കൊണ്ടുപോകപ്പെടാമെന്നും ഗവേഷകർ പറയുന്നു. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ടാറ്റൂ മഷി കറുപ്പ് നിറത്തിലുള്ളതാണ്. ഇതിൽ കാർബൺ ബ്ലാക്ക് പോലെയുള്ള പ്രോഡക്റ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് മനുഷ്യർക്ക് ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യതയുള്ളതായി International Agency for Research on Cancer കണ്ടുപിടിച്ചിട്ടുണ്ട്. ടാറ്റൂ മഷികളിലെ അപകടകരമായ മറ്റൊരു പദാർത്ഥം സാധാരണയായി നിറമുള്ള മഷികളിൽ കാണപ്പെടുന്ന AZO സംയുക്തങ്ങളാണ്. കാരണം സൂര്യപ്രകാശമേൽക്കുമ്പോഴോ ലേസർ ചികിത്സയിലൂടെ ടാറ്റൂ നീക്കം ചെയ്യുമ്പോഴോ കാർസിനോജനിക് ആരോമാറ്റിക് അമിനുകൾ പുറന്തള്ളപ്പെടും. ഇങ്ങനെയുള്ള അർബുദ സാധ്യതയുള്ള കണികകൾ കാലക്രമേണ അപകട സാധ്യതകൾ വർദ്ധിപ്പിച്ചേക്കാമെന്നും പഠനത്തിൽ പറയുന്നു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.